നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഞെട്ടിക്കുന്ന പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. സത്യത്തിൽ അത് പുതിയ വിവരമല്ല, നമ്മൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രഭാമണ്ഡലത്തിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞതാണ്.
പറഞ്ഞ കാര്യങ്ങളാണ്.
പ്രഭാമണ്ഡലവും ഇത്തരത്തിൽ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, അതിലെ സ്വർണവും കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ വാർത്തയാവുകയാണ്. അത് പുറത്തേക്ക് വരുന്നത് പ്രതികളുടെ കസ്റ്റഡി അപേക്ഷയിന്മേലാണ്.
ഉം.
മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യണമെന്ന് എസ് ഐ ടി തീരുമാനിക്കുന്നു. അതിന് കൊടുത്ത കസ്റ്റഡി അപേക്ഷയിലാണ് ഈ കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രത്യേകിച്ചും കടകംപള്ളി സുരേന്ദ്രനും അടൂർ പ്രകാശിൻ്റെയും ചോദ്യം ചെയ്യൽ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറുഭാഗത്ത് പ്രതികളുടെ ചോദ്യം ചെയ്യൽ. ഇപ്പോഴും ശക്തമായി തന്നെ എസ് ഐ ടി പറയുന്നത് Pankaj Bhandari യും സ്മാർട്ട് ക്രിയേഷൻസിൻ്റെയും പങ്കാണ്.
അതെ,
ഇനിയിപ്പോൾ അന്വേഷണത്തിൽ Smart Creations ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുമോ? നമ്മൾ ആദ്യം മുതൽ ആവശ്യപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും കുമാർ. കാര്യം ഇതിൽ സ്മാർട്ട് ക്രിയേഷൻസിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം ഒരിക്കലും ഇതിൽ സാധ്യമാകില്ല. ഇനി എങ്ങനെയൊക്കെ ആ, രക്ഷിക്കാൻ നോക്കിയാലും സ്മാർട്ട് ക്രിയേഷൻസിനെ ഈ കാര്യത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ പറ്റില്ല. കാര്യം ഈ സ്വർണമെല്ലാം ചെന്നിരിക്കുന്നത് അവിടെയാണ്. ഇതിൻ്റെ എക്സ്ട്രാക്ഷൻ നടന്നിരിക്കുന്നത് സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇതിൽ വിട്ടുപോയ ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം കൂടി കൂട്ടിയാലോചിച്ച് വായിക്കുമ്പോൾ ആ, വീണ്ടും ആ, ഈ നിഗൂഢതകൾ വർദ്ധിക്കുകയാണ്. ശബരിമലയുടെ കാര്യത്തിൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊൻപതിലല്ല രണ്ടായിരത്തി ഒൻപതിലാണ് Smart Creations ആദ്യമായി ശബരിമലയുമായി ബന്ധപ്പെടുന്നതെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അറിയുന്നത്.
അതെ.
അപ്പോൾ ആ സമയത്ത് അവർ അവിടെ വന്ന് പണി ചെയ്യുകയായിരുന്നു, സന്നിധാനത്ത് വന്ന് താമസിച്ച് പണി ചെയ്യുകയായിരുന്നു. ഇത് തന്നെയാണ് ശബരിമലയുടെ കാര്യത്തിൽ ഡിവിഷൻ ബെഞ്ചും ശബരിമല ഡിവിഷൻ ബെഞ്ചും അതുപോലെ സ്പെഷ്യൽ കമ്മീഷണറും ഒക്കെ കാലാകാലങ്ങളിലായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ അത് അവിടെ വച്ച് പരിഹരിക്കണം, അവിടെ വച്ച് തീർക്കണം എന്നുള്ളതാണ് നിയമം. പക്ഷേ എന്തിന് വീണ്ടും ഇത് ഇളക്കിക്കൊണ്ട് അപ്പോഴപ്പോഴുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളും ആ, പ്രസിഡന്റുമൊക്കെ ആ, ചെന്നൈയിലേക്ക് പോകുന്നത് എന്നുള്ളത് ഇനിയും ഇനിയും അതിൻ്റെ കൃത്യമായൊരു ഉത്തരം കിട്ടിയിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം അത് സ്വർണം എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ സ്വർണം എക്സ്ട്രാക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി, അത് എവിടേക്കാണ് പോകുന്നത്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ട കിട്ടേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ തിങ്കളാഴ്ച എസ് ഐ ടിയുടെ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്നൊരു പക്ഷേ കോടതി ഇതിന്മേൽ എന്താണ് കൃത്യമായൊരു മറുപടി പറയുന്നത് എന്ന് കേൾക്കാനുള്ള ഒരു ഉദ്വേഗം എല്ലാവരെ പോലെ തന്നെ നമുക്കുമുണ്ട്. കാര്യം നമുക്കറിയാം എങ്ങനെയാണ് ഈ കേസ് മുന്നോട്ട് പോയത്. കോടതിയുടെ ശക്തമായ ഒരു നിലപാടില്ലായിരുന്നെങ്കിൽ ഈ കേസ് മറ്റൊരു രീതിയിലേക്ക് പോയേനെ. ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കോടതി വളരെയധികം കൃത്യമായ പങ്ക് തന്നെ വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് എസ് ഐ ടി ഒരു കാര്യം കോടതിയോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത് അവരുടെ അന്വേഷണത്തിൻ്റെ ഈ അംഗങ്ങളുടെ സംഖ്യ കൂട്ടണം എന്നുള്ളതാണ്. അത് സ്വാഭാവികമാണ്. കാരണം ഇവർക്ക് ഒരേ സമയം പലയിടങ്ങളിൽ അന്വേഷണം നടത്തേണ്ടി വരുന്നു. ഒരു ടീം ഡിണ്ടുഗലിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു ടീം തിരുവനന്തപുരത്തുണ്ടാകേണ്ടി വരുന്നു, അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിലേക്ക് നീങ്ങേണ്ടി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ സങ്കീർണമായ ഒരു കേസാണെന്ന് തെളിഞ്ഞ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഇത്തരത്തിലുള്ള ചില പൊളിച്ചെഴുത്തുകൾ അല്ലെങ്കിൽ ചില മിനുക്കുപണികൾ ഈ എസ് ഐ ടിയുടെ ടീമിനകത്തും ആവശ്യമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ഒരു മാറ്റം വേണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ കോടതി എന്താണ് മറുപടി പറയുന്നതെന്ന് തിങ്കളാഴ്ച മാത്രമേ അറിയാൻ കഴിയൂ കുമാർ.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിന്മേലുള്ള അന്വേഷണം, അതിൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന ആരോപണം കൂടി വരുന്ന ഒരു സമയമാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രനെ അടക്കം ചോദ്യം ചെയ്യുന്നു, അതീവ രഹസ്യമായി ചോദ്യം ചെയ്യുന്നു. മാധ്യമ ശ്രദ്ധ മുഴുവൻ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിയിട്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നത്. മാത്രമല്ല, അതിനെ ബാലൻസ് ചെയ്യാനെന്ന് തോന്നിക്കുന്ന രീതിയിലാണ്, അത് ബാലൻസ് ചെയ്യാനാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, അടൂർ പ്രകാശ് ചിത്രത്തിലേക്ക് വരുന്നു. അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ ആ പരാമർശത്തിന് ശേഷമാണ് എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ അതിനകത്തേക്ക് തിരികെ കയറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എണ്ണം കൂട്ടണമെന്ന് പറയുന്നത്. ഇത് രാഷ്ട്രീയമായി കേസ് അട്ടിമറിക്കാനുള്ള ഒരു നീക്കമാണ്.
അല്ല, അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല കുമാർ. കാര്യം ഈ കേസ് അത്രത്തോളം തന്നെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കേസാണ്.
അതെ.
ഈ കേസിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന നമുക്ക് ആർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മളത് ആദ്യം മുതൽ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു നിഗൂഢത വ്യക്തമാകുമ്പോൾ, ഒരുപക്ഷെ ഇതിൻ്റെ സത്യം ചുരുളഴിയുമ്പോൾ ഞെട്ടാനും ഞെട്ടണമെങ്കിലും നമുക്കൊരു ഒരു ബോധം വേണമല്ലോ. അതിനും അപ്പുറം നമ്മുടെ ബോധം നഷ്ടപ്പെട്ടു പോയിരിക്കും. അത്രയും വലിയൊരു കൊള്ളയാണ് ശബരിമലയെ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നത്. അതും അത് ഒരു കൃത്യമായ ഒരു സമയപരിധിക്കുള്ളിൽ നടന്നതല്ല, ഇത് കാലാകാലങ്ങളിൽ നടന്ന സംഭവമാണ്. ഒരു വലിയ കാലഘട്ടത്തിൽ മാറി മാറി വന്ന ബോർഡ് ഉദ്യോഗസ്ഥർക്കൊക്കെ ഇതിൽ പങ്കുണ്ടെന്ന് കൃത്യമായി തെളിയിക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ശബരിമല വിധി, യുവതീ പ്രവേശന വിധി വരുന്ന ഘട്ടത്തിലാണ് ഇതിൻ്റെ ഏറ്റവും രൂക്ഷമായ രീതിയിലുള്ള കാര്യങ്ങൾ നടന്നത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ആ സമയത്തുള്ള എല്ലാവരും ഇപ്പോൾ ഏറെക്കുറെ അഴിക്കുള്ളിലാണ്, ഇല്ലേ?
അതെ
അന്നത്തെ Devaswom board president, Devaswom board commissioner, administrative officer, executive officer എല്ലാവരും തന്നെ ഇപ്പോൾ ജയിലിനുള്ളിലാണ്. അപ്പോൾ ഇനിയും അതിൽ പിടികിട്ടാതെ മാറി നടക്കുന്ന ചില ടീമുകളുമുണ്ട്, ശങ്കർദാസിനെ പോലുള്ളവർ.
അതെ
അപ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവുന്നൊരു കാര്യം, ഇതിൽ പിന്നിൽ ഇതിൻ്റെ സമാന്തരമായി തന്നെ ഒരു രാഷ്ട്രീയ അടിയൊഴുക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് എവിടെ കൊണ്ടാണ്, ഏത് തീരത്താണ് ഇത് ചെന്ന് അടിയുന്നത് എന്നുള്ളത് മാത്രമാണ് ഇനി നമുക്കറിയേണ്ട ഒരു കാര്യം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത് ഈ ഇപ്പോൾ നമ്മൾ കുറേ കാലം പറഞ്ഞുകൊണ്ടിരുന്നു ഇത് സി പി എമ്മിൻ്റെ വെടിപ്പുകളാണെന്ന്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു വരികയാണ്, അത് യു ഡി എഫിലേക്ക് വരികയാണ്.
യു ഡി എഫിലേക്ക് വരികയാണ്.
സോണിയാഗാന്ധിയുമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമെന്നും Unnikrishnan Potti ഏറ്റവും കൂടുതൽ പ്രാവശ്യം കണ്ടിരിക്കുന്നത് സോണിയാഗാന്ധിയാണെന്നും ഒക്കെ ഉള്ള രീതിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരുപക്ഷെ സരിത കേസ് പോലെ അല്ലെങ്കിൽ സ്വപ്ന സുരേഷിൻ്റെ കേസ് പോലെ തന്നെ ഇതിനെ പല നിറത്ത് പല രീതിയിലുള്ള നിറം പിടിപ്പിക്കാൻ ഈ രാഷ്ട്രീയക്കാരൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. പക്ഷേ ഈ രാഷ്ട്രീയം ഇതിലേക്ക് വരുമ്പോൾ ഹൈക്കോടതി ഇനി എന്താണ് നിലപാടെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അല്ല, ഹൈക്കോടതി ഹൈക്കോടതി എന്തായാലും കൃത്യമായ നിലപാടുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
കാരണം മറുഭാഗത്ത് കേന്ദ്ര ഏജൻസിയായ സി ബി ഐ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നിപ്പു നിൽക്കുന്നുണ്ട്.
അല്ല, അത് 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 തന്നെയാണ് എസ് ഐ ടിയുടെ മറ്റൊരു ഏറ്റവും വലിയ പേടി.
അപ്പോൾ
കാര്യം ഈ ചുണ്ടിനും കപ്പിനും ഇടയിൽ അവർ കൊണ്ടുവന്ന കാര്യങ്ങൾ അവർക്ക് കൈവിട്ടു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എസ് ഐ ടി ഇതിൽ നിന്ന് പിന്നോക്കം ആണ്, അല്ലെങ്കിൽ അവരൊരു അവരുടെ അന്വേഷണം ശരിയല്ല എന്ന് തോന്നുന്ന നിമിഷം കോടതിക്ക് ഇത് അവരുടെ കയ്യിൽ നിന്നെടുത്ത് മാറ്റാം. ഇത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടുവരാം. ഓൾറെഡി ഇ ഡിക്കൊക്കെ ഇതിൻ്റെ രേഖകൾ നൽകിയിട്ടുണ്ട്, അവർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
അതെ.
പല പണമിടപാടുകളെക്കുറിച്ചുമുള്ള അന്വേഷണങ്ങളൊക്കെ അവർ കൃത്യമായി നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും പി എസ് പ്രശാന്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ മുൻ Devaswom board president P S പ്രശാന്തിൻ്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നത്. കാര്യം അനധികൃതമായി ഒരുപാട് പൈസ പലയിടങ്ങളിൽ നിന്നും ഭക്തന്മാരുടെ അന്ന സംഭാവനയായിട്ടും മറ്റുമൊക്കെ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതും വിദഗ്ധമായി അദ്ദേഹത്തിന് അദ്ദേഹമല്ല അത് സ്വീകരിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരാളുടെ ജി പേ അക്കൗണ്ട് വഴിയാണ് അത് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓ
അങ്ങനെ എന്ത് തന്നെ ആയാലും ഇതിൽ ഇപ്പോൾ പി എസ് പ്രശാന്തിനെയും വീണ്ടും രണ്ടാമതും എസ് ഐ ടി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്.
ചോദ്യം ചെയ്തു.
പക്ഷേ ആ ചോദ്യം ചെയ്യൽ കടുക്കുമ്പോൾ ഒരുപക്ഷെ അത് അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും. കാര്യം ഈ ഒരു സീരീസിൽ, ഈ ഒരു സീരീസിൻ്റെ, ഈ സ്വർണ്ണക്കൊള്ള സീരീസിൻ്റെ ഒരു കാരണഭൂതൻ എന്ന് പറയുന്നത് പി എസ് പ്രശാന്ത് തന്നെയാണ്. അതിനുള്ള ട്രോഫി അദ്ദേഹത്തിന് മാത്രം സ്വന്തമാണ്. കാര്യം ഏറ്റവും ഒടുവിൽ സെപ്റ്റംബർ ഏഴാം തീയതി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ടീം ഇത് ഇളക്കിക്കൊണ്ട് ചെന്നൈയിൽ പോകുന്നതോടുകൂടിയാണ് ഈ കള്ളങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നത്, അല്ലേ?
അതെ.
അദ്ദേഹത്തിൻ്റെ മുൻഗാമികളത് ചെയ്തിരുന്നു, തനിയാവർത്തനമായി പുള്ളിയും അത് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഇത് പിടിവീഴുന്നത്.
എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷണത്തിലൊരു ദിശാബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാൻ കഴിയില്ല. ആ രീതിയിലുള്ള രാഷ്ട്രീയ അതിപ്രസരം ഈ മേഖലയിലേക്ക്.
അല്ല കുമാർ, അതോട് ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു ബെഞ്ച് ഈ ശബരിമല കേസിൽ കൃത്യമായി ചോദിക്കുകയും ചെയ്തു. എസ് ഐ ടിയോട് ചോദിച്ചു, ഇതൊരു തണുപ്പൻ മട്ടിലുള്ള അന്വേഷണമാണല്ലോ മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ്. അത് ചോദിക്കാനുണ്ടായ സാഹചര്യം, പത്മകുമാറിൻ്റെ ജാമ്യാപേക്ഷ പരീക്ഷ പരിഗണിക്കുന്ന വേളയിൽ അവധിക്കാല ബെഞ്ചാണ് ഇത് ചോദിക്കുന്നത്. ഇത് അവധിക്കാല ബെഞ്ചിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ലെങ്കിൽ കൂടിയും അവധിക്കാല ബെഞ്ച് ചോദിക്കുകയാണ്, എസ് ഐ ടിക്ക് ഇതിലുള്ളൊരു ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടോ, നിങ്ങളുടെ അന്വേഷണം ഒരു തണുപ്പൻ മട്ടിലേക്ക് പോകുന്നു.
അതെ.
അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് ഇപ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ് പെട്ടെന്ന് ടീം വിപുലീകരിക്കണം, കൂടുതൽ ആൾക്കാർ വേണം എന്നൊക്കെയുള്ള രീതിയിലുള്ള എസ് ഐ ടി പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഏതെങ്കിലും ഘട്ടത്തിൽ അവരെ ഉഴപ്പുന്നു എന്ന് തോന്നിയാൽ തൽക്ഷണം അത് അവരുടെ കയ്യിൽ നിന്നെടുത്ത് മാറ്റി അടുത്ത ടീമിനെ കൊണ്ടുവരാൻ കോടതി ശ്രമിക്കുന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട.
എന്തായാലും അന്വേഷണം അട്ടിമറിക്കാൻ അനുവദിക്കില്ല എന്ന് ഹൈക്കോടതിയും കേന്ദ്ര ഏജൻസികളും രംഗത്തുണ്ട്. രാഷ്ട്രീയം അത് പിടിമുറുക്കുകയാണ് എസ് ഐ ടി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അങ്ങോട്ട് ഉള്ള നാളുകൾ നിർണായകമാവുകയാണ്. കാരണം അഞ്ചാം തീയതി കോടതി എന്തു പറയുന്നു എന്നുള്ളത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. നമസ്കാരം.
നമസ്കാരം.